43-ാമത് ഷാർജ അന്താരാഷ്ട്ര പുസ്തകമേളയോടനുബന്ധിച്ചുള്ള ചിരന്തനയുടെയും ബാഷോ ബുക്സിന്റെയും സ്റ്റാൾ സാമൂഹ്യ പ്രവർത്തകൻ തമീം അബൂബക്കർ ഉദ്ഘാടനം ചെയ്തു. 43 വർഷം ഒരേ സ്ഥലത്ത് അന്താരാഷ്ട്ര പുസ്തകോത്സവം നടത്തുക, ഒരേ ഭരണാധികാരി ഉദ്ഘാടനം ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ഒരു ലോക ചരിത്രമാണെന്നും പുന്നക്കൻ മുഹമ്മദ് അലി പറഞ്ഞു.
43 കൊല്ലം അന്താരാഷ്ട്ര പുസ്തകമേള നടത്തുക, അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ഭരണാധികാരി നിർവഹിക്കുക എന്ന് പറയുന്നത് ഞാനെന്റെ ഈ കാലത്ത് കേട്ടിട്ടില്ല. ഒരേ ഭരണാധികാരി അതിന് നേതൃത്വം നൽകുക, ഉദ്ഘാടനം ചെയ്യുക, ലോക ചരിത്രമാണ്, അത് ചരിത്രമാണ്. അതുപോലെ തന്നെ ഓരോ കൊല്ലവും ഈ ഷാർജ അന്താരാഷ്ട്ര പുസ്തകമേള ലോകം ചർച്ച ചെയ്യപ്പെടുന്നു, നമ്മുടെ ഇന്ത്യ ചർച്ച ചെയ്യപ്പെടുന്നു, കേരളം ചർച്ച ചെയ്യപ്പെടുന്നു. കേരളത്തിലെ പബ്ലിക്കേഷൻസ് പുതിയ എഴുത്തുകാരെ പരിചയപ്പെടുത്തുന്നു, പുതിയ വായനക്കാരെ കണ്ടെത്തുന്നു. അതൊരു മഹാസംഭവം. 400-ഓളം പുസ്തകം, പുതിയ പുസ്തകങ്ങളാണ്, ഈ മലയാള പുസ്തകങ്ങളാണ്, മലയാള പുസ്തകങ്ങൾ മാത്രമാണ് ഇവിടെ പ്രകാശനം നടക്കുന്നത്. ഈ ഹാളിൽ ലോകത്തെ വിവിധ ഭാഷകളുടെ, നമ്മൾ കാണാത്തതുകൊണ്ടാണ്, ഈ 7 ഹാളിലും വിവിധ ഭാഷകളിലുള്ള വിവിധ ചർച്ചകൾ നടക്കുന്നുണ്ട്, പുതിയ പുസ്തകങ്ങൾ പ്രകാശനം ചെയ്യുന്നുണ്ട്. നമ്മൾ മലയാളം മാത്രം 400 പുസ്തകം.
പുന്നക്കൻ മുഹമ്മദ് അലി ചിരന്തന അധ്യക്ഷത വഹിച്ചു. KPK Vengara, Kuzhur Wilson, Ashraf Karla, Siddique Kuttikkattoor, Arshad Bathery, CP Jaleel, Mustafa Kuttikol, KV Faisal, TP Abbas Haji, TP Mustafa Nadapuram, Shahul Hameed Thangal, Roy, TP Ashraf എന്നിവർ സംബന്ധിച്ചു.